ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, മോൻ്റെ ബർത്ത്ഡേ ആണ്. മോൻ അഞ്ച് വയസ്സായി. അപ്പം വെള്ളിയാഴ്ചയായിരുന്നു മോൻ്റെ ബർത്ത്ഡേ. അന്ന് വർക്കിംഗ് ഡേ ആണ്, സ്കൂളിലൊക്കെ പോകണം. പോയിട്ട് വന്നതിന് ശേഷം ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. മോൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന് ചുറ്റും കുറച്ച് കൂട്ടുകാരുണ്ട്, വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള പ്രായങ്ങളുള്ള കുഞ്ഞുങ്ങളാണവർ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് കളിക്കുക, അവരുടെ കൂടെ ഇരിക്കുക, അതൊക്കെയാണ് മോൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അത് നമ്മൾ അന്നത്തെ ദിവസം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അവരെല്ലാവരെയും നമ്മൾ ആ കുഞ്ഞു കുട്ടികളെല്ലാവരെയും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വിളിക്കേണ്ട കാര്യമില്ല, കാരണം അവരെല്ലാ ദിവസവും ഇവിടെ തന്നെയാണ്. പിന്നെ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ മാത്രമേ ഉള്ളവർ ഇടയ്ക്കൊന്ന് വരുന്നത്. എന്നാലും സ്കൂൾ വിട്ടാൽ വരുന്ന വഴി ഇവിടെ വന്ന് കയറിയിട്ടേ അവർ വീട്ടിൽ പോകാറുള്ളൂ. വെക്കേഷൻ ടൈമൊക്കെ എല്ലാവരും ഇവിടെ തന്നെയാണ് കളിയും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വർക്കിംഗ് ഡേയും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ചരയാകുമ്പോൾ എല്ലാവർക്കും. അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് ട്യൂഷനൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അഞ്ചരയാകുമ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് ട്യൂഷനൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം അവർ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവരും ട്യൂഷനൊക്കെ പോയിട്ട് ഒരു എട്ടരയൊക്കെ ആയപ്പോൾ തിരിച്ചു വന്നു. ഇനി അവർക്കെല്ലാവർക്കും നമുക്ക് ഫുഡ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പൊറോട്ടയും ബീഫ് കറിയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഇവിടെ കളിക്കാൻ വരുന്ന സമയത്തൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏത് ഫുഡാണ് ഇഷ്ടം, എന്താണെന്ന് കഴിക്കാൻ വേണ്ടത്, ഇഷ്ടമുള്ള എന്താണെങ്കിലും പറയുന്നൊക്കെ പറഞ്ഞപ്പോൾ കൂടുതലും എല്ലാവരും പറഞ്ഞത് പൊറോട്ടയും ബീഫുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടപ്രകാരം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ കഴിച്ച്. പിന്നെ പ്രത്യേകം എടുത്തു പറയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ അവരുടെ സ്വന്തം കുഞ്ഞായിട്ട് കണ്ട് നമ്മുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് നമ്മൾ ക്ഷണിക്കാതെ പോലും വന്ന എല്ലാം ആയിട്ടുള്ള കുറച്ച് അവരോടൊക്കെ ഒരുപാട് നന്ദി നമുക്ക് പറയാനുണ്ട്.
നമ്മുടെ കുറച്ച് പേരുണ്ട്.
ആ സമയത്ത് നമ്മൾ നന്ദി പറഞ്ഞാൽ അത് അവർക്കൊരു തെറ്റായി തോന്നിയാലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ഈ ഒരു കുഞ്ഞു കുട്ടികൾ കൂടിയിട്ട് നടത്തുന്നൊരു പരിപാടി ഇത്രയും വലുതായി നിങ്ങളെല്ലാവരും സഹകരിച്ചതുകൊണ്ട് നമുക്കത് വലിയ ആഘോഷമാക്കി നടത്താൻ പറ്റി. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ബർത്ത്ഡേ വ്ളോഗ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.